സജി ചെറിയാനെ സാധാരണ ഇതുപോലെ എന്തെങ്കിലും തെറ്റുപറ്റിയാലും തിരുത്തുന്ന ആളാണല്ലോ, മുമ്പും അങ്ങനെയാണല്ലോ, മുമ്പ് അതിൻ്റെ പേരിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ട ആളാണല്ലോ. അതുകൊണ്ട് നമ്മളൊരു സൗജന്യം കൊടുക്കുകയൊക്കെ ഒരു ശുദ്ധ മനസ്സുകൊണ്ടങ്ങ് അങ്ങ് ഇങ്ങനെ ആവശ്യം കൊണ്ട് പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഒന്നാം ക്ലാസ് അത് നമ്മളെല്ലാവരും കൂടെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം നമ്മുടെ എല്ലാ വീടുകളിലുള്ള കുട്ടികളാണല്ലോ ചേരാൻ പോകുന്നത്. എന്തുകൊണ്ട് അൺഎയ്ഡഡിൽ ഒന്ന് കുറച്ച് കൂടുതൽ വരുന്നു എന്നുള്ള വിവരം ഒരു പൊതു സമൂഹം ഒന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. അത് ഏതെങ്കിലും ഒരു വകുപ്പിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വിജയ പരാജയങ്ങളായിട്ട് കൂട്ടാൻ വേണ്ടി പറ്റില്ല. നമുക്ക് നോക്കണം എന്താ അതിലുണ്ടാകുന്നത് എന്നുള്ള വിവരം. പിന്നെ ഇപ്പോൾ കുട്ടികളുടെ എണ്ണം എല്ലാ വീടുകളിലും കുറവാണ്. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉള്ളൂ ഒരു സ്കൂൾ, ഒരു വീട്ടിൽ. ടോട്ടൽ നോക്കണം നമുക്കത്. അല്ലല്ല, എന്തായാലും അത് പിന്നെ ഗൗരവമായിട്ട് കാണുന്നുണ്ട് നമ്മൾ. കാരണം നമ്മൾ ഒരു പരിശോധന എന്ന് പറഞ്ഞ് മാത്രം അവസാനിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. എന്തുകൊണ്ടാണെന്നുള്ള സംബന്ധിച്ചിടത്തോളം ഒരു ശാസ്ത്രീയമായി തന്നെ ഒരു പഠനം ആ കാര്യത്തിൽ ആവശ്യമാണ്.